ലോകയുടെ രണ്ടാം ഭാഗത്തിന്റെ കഥ എഴുതി തുടങ്ങിയെന്ന് സംവിധായകൻ ഡൊമിനിക് അരുൺ. സിനിമയുടെ ആദ്യ ഭാഗം പരാജയപ്പെട്ടിരുന്നെങ്കിലും രണ്ടാം ഭാഗം പുറത്തിറക്കുമായിരുന്നുവെന്നും സംവിധായകൻ പറഞ്ഞു.
സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹീറോ ചിത്രം lokah chapter one Chandra എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറി. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ്. ലോക ശക്തമായി നിലകൊള്ളുക മാത്രമല്ല, എക്കാലത്തെയും മികച്ച റാങ്കിങ്ങിൽ ബ്ലോക്ക് ബസ്റ്റർ മലയാള ചിത്രങ്ങളെ മറികടക്കുകയും ചെയ്തു. ചിത്രത്തിലൂടെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോ ആയി കല്യാണി മാറി. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കഥ എഴുതി തുടങ്ങിയെന്ന് സംവിധായകൻ ഡൊമിനിക് അരുൺ പറയുന്നു. ലോക ഫ്രാഞ്ചൈസിയുടെ അഞ്ച് ഭാഗങ്ങളുടെയും തിരക്കഥ പൂർത്തിയായെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇത് ശരിയല്ലെന്ന് ഡൊമിനിക് പറയുന്നു. കഥയും ഏതൊക്കെ ഭാഗങ്ങളിൽ ആരൊക്കെയാണുള്ളതെന്ന് മാത്രമേ തീരുമാനമായിട്ടുള്ളൂ. രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥയാണ് ഇപ്പോൾ എഴുതി തുടങ്ങിയിരിക്കുന്നത്. ലോക ഒരു ഫ്രാഞ്ചൈസി സിനിമയായി ആദ്യം ആലോചിച്ചിരുന്നില്ല. മുഴുവൻ കഥാപാത്രങ്ങളുടെയും ഭൂതകാലം തേടിപ്പോയാലോ എന്ന് ദുൽഖർ പറഞ്ഞതിനെ തുടർന്നാണ് ഇതൊരു ഫ്രാഞ്ചൈസിയിലേക്ക് വളരുന്നത്. അങ്ങനെയാണ് യക്ഷിക്ക് പിന്നാലെ chathan ഇതിലേക്ക് വരുന്നത്. പിന്നെ മറ്റു കഥാപാത്രങ്ങളും. ആദ്യ ഭാഗം വിജയകരമായിരുന്നില്ലെങ്കിൽ പോലും രണ്ടാം ഭാഗം ചെയ്തേനെയെന്നും ഡൊമിനിക് പറഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.